അസ്സലാമു അലൈക്കും. ഞാൻ സലീം കുടുങ്ങി. പ്രിയ കൂട്ടുകാരെ, വയസ്സ് തൊണ്ണൂറ്റിനാല്, ഒരുപാട് പ്രാദേശികമായ പ്രയാസങ്ങൾ, അതിനൊക്കെ നട നടുവിൽ വെച്ചിട്ട് മനുഷ്യ സ്നേഹം മാത്രം കൈമുതലാക്കിയിട്ട് വിശ്വപണ്ഡിതൻ സൂഫി ഗുരു സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് നവോത്ഥാന നായകന് യമനിൽ ജയിലിലടക്കപ്പെട്ട വധശിക്ഷയ്ക്ക് വിധിച്ച് കാത്തിരിക്കുന്ന നിമിഷപ്രിയ എന്ന കേരളക്കാരിയായ ഒരു സഹോദരിയുടെ വധശിക്ഷ നീട്ടിവെപ്പിച്ചിരിക്കുകയാണ്. ഇനി അവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന പരിശ്രമത്തിലാണ് അദ്ദേഹം. ഈ സമയത്ത് കേരളത്തിലുള്ള ചില വിഷജന്തുക്കളെ സത്യത്തിൽ കാന്തപുരം ഉസ്താദ് കേരളത്തെ കേരളത്തിലെ മാലിന്യങ്ങളെ വേർതിരിച്ച് കാണിച്ചു തന്നിരിക്കുകയാണ്. മനസ്സ് കുടിലമായ ചില ആളുകളെ അദ്ദേഹത്തിന്റെ സഹോദരനുമായിട്ട് ചാറ്റ് ചെയ്ത് സഹോദരന്റെ അക്കൗണ്ടിൽ പോയിട്ട് കമന്റുകൾ എഴുതി ഇത് മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മുബാറക് റാവുത്തർ, എത്ര മലിനമാ സഹോദരൻ നിന്റെയൊക്കെ മനസ്സ്. നീയൊക്കെ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നു? നീയൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി? എന്താണ് എന്റെ പ്രശ്നം? കാന്തപുരം ഉസ്താദ് ഇടപെട്ടത്. കാന്തപുരം ഉസ്താദ് വിശ്വ പണ്ഡിതനാണ്, മനുഷ്യ സ്നേഹ ആണ്. നിന്നെപ്പോലെ ഇടുങ്ങി ചിന്തിക്കുന്ന വ്യക്തിയല്ല. വേറെ വിഭാഗമുണ്ട്, കാസ. റഹീമിന്റെ മോചന സമയത്ത് വിലപിക്കുകയായിരുന്നവര്. റഹീം മുസ്ലിമായതുകൊണ്ടാണ് എല്ലാവരും ഇടപെടുന്നത്, യമനിലെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ആരും ഇടപെടുന്നില്ലെന്ന് പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ വിലപിച്ചവര് ഇന്ന് നേരെ തലകുത്തി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ പറയുന്നത് നിമിഷപ്രിയ അത് അർഹിക്കുന്നുണ്ട്, അവിടെ കാലത്തിന് എന്തിനാ നമ്മൾ ഇടപെടുന്നത്, അവിടെ തൂക്കിക്കൊല്ലേണ്ടവളാണ് എന്നാണ് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ഇത്രത്തോളം വർഗീയത മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ നമ്മളെ കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ ലജ്ജിച്ച് തലതാഴ്ത്തി പോവുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നാട്ടിലെ ഇത്രയും ഇടുങ്ങി ചിന്തിക്കുന്ന ആളുകളെ, മുസ്ലിം പേരുകളിലെ ചില ആളുകളെ, അതോടൊപ്പം വർഗീയത മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അവരൊക്കെ രണ്ടാക്കിയാണ് തരംതിരിച്ചു തന്നിരിക്കുകയാണ് കാന്തപുരം ഉസ്താദ്. ഇനൊന്നും തരംതിരിക്കാനില്ല. വല്ലാത്തൊരവസ്ഥയാണ് കാന്തപുരം ഉസ്താദ് ഇടപെട്ട വിഷയം. കാന്തപുരം ഉസ്താദ് വിശ്വപണ്ഡിതനാണ്, ഹിമ്മത്തിന്റെയും ഇസ്സത്തിന്റെയും പാണ്ഡിത്യത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ഉടമയാണ്. അദ്ദേഹം മനുഷ്യനെയാ കാണുന്നത്, നിങ്ങളെപ്പോലെ വർഗീയമായി ചിന്തിക്കുന്ന വ്യക്തിയല്ല കാന്തപുരം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാന്തപുരത്തിന് ഇമ്മത്തും ഇസ്സത്തും ഏറ്റുമുട്ടി കൊടുക്കുമാറാകട്ടെ. ഈ ക്ഷുദ്രജീവികളുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.